ആദം നബിയെ സൃഷ്ടിച്ചതിന് ശേഷം Allah മലക്കുകളോട് പറഞ്ഞു, നിങ്ങൾ ആദമിന് സുജൂദ് ചെയ്യുക എന്ന്. ഇബ്ലീസ് ഒഴികെ മറ്റെല്ലാവരും സുജൂദ് ചെയ്തു. ഇവിടെ മലക്കുകളോടാണ് സുജൂദ് ചെയ്യാൻ പറഞ്ഞത്. ഇബ്ലീസ് ആണെങ്കിൽ മലക്കുകളിൽപ്പെട്ട ആളല്ല, ജിന്ന് വർഗത്തിൽപ്പെട്ട ആളുമാണ്. എന്നിട്ടും എന്തുകൊണ്ടോ Allah അള്ളാഹുവിനെ ധിക്കരിച്ചു എന്ന കാരണം കൊണ്ട് ഇബ്ലീസിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. അതിനുശേഷം ആദമും ഹവ്വാ ബീവിയും സ്വർഗത്തിൽ സുഖസുന്ദരമായി ജീവിക്കുകയായിരുന്നു. അതിനിടക്ക് Allah ആദമിനോട് കൽപ്പിച്ചു, ആ കാണുന്ന വൃക്ഷത്തിലുള്ള പഴങ്ങൾ നിങ്ങൾ ഭക്ഷിക്കരുത് എന്ന്. എന്നാൽ നിർഭാഗ്യവശാൽ ഇബ്ലീസിൻ്റെ പ്രേരണയാൽ ആദമും ഹവ്വയും ആ പഴങ്ങൾ ഭക്ഷിക്കുകയും അള്ളാഹുവിനെ ധിക്കരിക്കുകയും ചെയ്തു. അതിൻ്റെ പേരിൽ ആദമും ഹവ്വയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തു. ഈ കഥ നമ്മളിൽ പലരും വളരെ ചെറുപ്പത്തിലെ കേട്ടതാണ്. ഖുർആനിൽ ഈ സംഭവം വിവരിക്കുന്നുമുണ്ട്. ഇതും ഇതിനപ്പുറവുമുള്ളതൊക്കെ നമുക്കറിയാം എന്ന് വീമ്പ് പറയുന്ന ആരെങ്കിലും ഈ സംസാരം കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് ഒരു ചെറിയ സംശയം ചോദിച്ചോട്ടെ. സ്വർഗത്തിനകത്ത് താമസിക്കുന്ന ആദമിനെയും ഹവ്വയെയും വഴിപിഴപ്പിക്കാൻ വേണ്ടി പുറത്താക്കപ്പെട്ട ഇബ്ലീസ് പിന്നെ എപ്പോഴാണ് സ്വർഗത്തിൽ പ്രവേശിച്ചത്? ഇതിൻ്റെ ഉത്തരം അറിയാവുന്നവർ ദയവായി നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ബോക്സിൽ എഴുതുക. ഇനി ഉത്തരം അറിയില്ലെങ്കിൽ ഉസ്താദിനോട് ചോദിച്ചിട്ട് എഴുതിയാലും മതി.